സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകമഴിഞ്ഞ സഹകരണവും സവിനയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു.
കടലിനക്കരെ പോണോരെ കാണാപ്പൊന്നിന് പോണോരെ, കടലിനക്കരെ പോണോരെ കാണാപ്പൊന്നിന് പോണോരെ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും. 14-ാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യ കല്ലു തരാമോ? ഓ ചന്ദനത്തോണിയേറി പോണോരേ നിങ്ങൾ പോയി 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 വരുമ്പോൾ, ചന്ദനത്തോണിയേറി പോണോരേ നിങ്ങൾ പോയി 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 വരുമ്പോൾ, വെണ്ണില പൊയ്കയിലെ വാവും നാളിലെ പൊൻപൂമീനിനെ കൊണ്ടു തരാമോ? നാടോടി കഥയിലെ നക്ഷത്രക്കടലിലെ നാഗനർത്തകിമാരണിയും നാണത്തിൻ മുത്തു തരാമോ? ഓ.
ഓ പുഷ്പകത്തോണിയേറി പോണോരേ നിങ്ങൾ പോയി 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 വരുമ്പോ, പുഷ്പകത്തോണിയേറി പോണോരേ നിങ്ങൾ പോയി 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 വരുമ്പോ, മാനസ പൊയ്കയിലെ മായാദ്വീപിലെ മാടപ്രാവിനെ കൊണ്ട് തരാമോ? പാതിര പന്തലിൽ പഞ്ചമി തളികയിൽ ദേവകന്യകമാരുടെ ഓമൽ പൂത്താലി തരാമോ? ഓ കടലിനക്കരെ പോണോരെ കാണാ പൊന്നിനു പോണോരെ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിനു പോണോരെ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും? 14-ാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യ കല്ലു തരാമോ? ഓ ഓ.